ഹരി ഓം. ദശകം പത്ത് ശ്ലോകം ഒൻപത്. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണാച്ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോ ഭൂത്. വേദാൻ പുരാണ നിവഹാൻ അപി പുരാണനിവഹാനപി സർവവിദ്യാഃ വേദാൻ പുരാണനിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജ ആനന ഗണാത് ചതുരാനനഃ അസൗ. നിജാ നിജാനനഗണാച്ചതുരാനനോസൗ. നിജാനനഗണാച്ചതുരാനനോസൗ. അപ്പോൾ അവിടെ ച ച ഇരട്ടി ഇച്ചായാണ് വന്നിരിക്കുന്നത്. ഗണാത് പ്ലസ് ചതുരാനനഹ, അതാണ് ഗണാചതുരാന ചതുരാനനോസൗ. ചതുരാനനഹ അസൗ, അതാണ് ചതുരാനനോസൗ ചതുരാനനോസൗ. പുത്രേഷു തേഷു വിനിധായ സഹ സർഗവൃദ്ധിം. പുത്രേഷു തേഷു വിനിധായ സ സർഗവൃദ്ധിം അപ്രാപ്നുവൻ പ്ലസ് തവ, അതാണ് അപ്രാപ്നുവംസ്തവ പദ അംബുജം ആശ്രിതഃ അഭൂത്. പദാംബുജമാശ്രിതോഭൂത് പദാംബുജമാശ്രിതോഭൂത്. അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോഭൂത്. വേദാൻ പുരാണനിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണാച്ചതുരാനനോസോ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോഭൂത്. ദശകം പത്ത് ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും. സഹ അസൗ ചതുരാനനഃ, ആ ഈ നാൻമുഖൻ, നിജാനനഗണാത് വേദാൻ പുരാണനിവഹാൻ സർവവിദ്യാഹ അപി കുർവൻ. നിജാനനഗണാത് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് വേദാൻ പുരാണനിവഹാൻ സർവവിദ്യാഹ വേദങ്ങൾ പുരാണങ്ങൾ ഉപപുരാണങ്ങൾ ഇതിഹാസങ്ങൾ തുടങ്ങിയവയും പിന്നെ ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്, നിരുക്തം, ജ്യോതിഷം ആദിയായ സകല വിദ്യകളെയും നിർമ്മിച്ച് തേഷു പുത്രേഷു വിനിധായ, അവയെ ആ മരീചി മുതലായ പുത്രന്മാരിൽ അർപ്പിച്ച് സർഗവൃദ്ധിം അപ്രാപ്നുവൻ തവ പദാംബുജമാശ്രിതഃ അഭൂത്. സർഗവൃദ്ധിം, ആ സൃഷ്ടി അഭിവൃദ്ധി പ്രാപിക്കാത്തതിനാൽ നിന്തിരുവടിയുടെ പാദങ്ങളെ തന്നെ ശരണം പ്രാപിച്ചു. അതാണ് തവ പദാംബുജം ആശ്രിതഃ അഭൂത്. അപ്പോ ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്നും നാല് വേദങ്ങളെയും അഷ്ടാദശ പുരാണങ്ങളെയും സർവ കലാവിദ്യകളെയും നിർമ്മിച്ച് തൻ്റെ മരീച്യാദികളായ മക്കളെ പഠിപ്പിച്ചു. എന്നിട്ട് തൻ്റെ സൃഷ്ടിക്രിയയ്ക്ക് വേണ്ടത്ര പുരോഗതി കൈവരുന്നില്ലെന്ന് കണ്ടിട്ട് വീണ്ടും ഭഗവത് പാദാരവിന്ദങ്ങളെ ധ്യാനിച്ചു. കുറച്ചുകൂടെ നല്ല സൃഷ്ടി നടത്തുവാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് വീണ്ടും ധ്യാനിച്ചത്. നാല് വേദങ്ങൾ ഏതൊക്കെയാണ്? ഋക്, യജുസ്, സാമം, അഥർവം. പിന്നെ പതിനെട്ട് പുരാണങ്ങളുണ്ട്. ആ പതിനെട്ട് പുരാണങ്ങളിൽ വിഷ്ണു വിഷ്ണു പുരാണം, ഭാഗവത പുരാണം, നാരദീയ പുരാണം, അങ്ങനെ പോന്നു. അങ്ങനെ പതിനെട്ട് പുരാണങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. വേദാൻ പുരാണനിവഹാനപി സർവവിദ്യാഃ കുർവന്നിജാനനഗണാച്ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവംസ്തവ പദാംബുജമാശ്രിതോഭൂത്.